രാജ്യത്തിന്റെ വികസനത്തെ മുന്നോട്ട് നയിക്കുന്ന ചാലകശക്തിയായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ മാറിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇറ്റാനഗറിൽ 5,100 കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് പ്രധാനമന്ത്രി ശിലാസ്ഥാപനം നിർവഹിച്ചു.
को माननीय प्रधानमंत्री महोदय जी को भेंट करें। बहुत ही जोरदार तालियां फिर से देवी और सज्जनों।
രാജ്യത്തിന്റെ പവർ ഹൌസായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ മാറിക്കഴിഞ്ഞു. ഊർജം, ഗതാഗതം, ആരോഗ്യം ഉൾപ്പെടെയുള്ള മേഖലകളിൽ വലിയ പരിവർത്തനമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
माननीय प्रधानमंत्री महोदय जी से हमारा विनम्र आग्रह, कृपया अपने शुभ कर कमलों से रिमोट का बटन दबाकर परियोजनाओं का शिलान्यास और लोकार्पण कर हम सभी को अभिभूत करें।
വടക്ക് കിഴക്കൻ മേഖലയിലെ 8 സംസ്ഥാനങ്ങളെ അഷ്ടലക്ഷ്മിയുടെ രൂപത്തിലാണ് കണക്കാക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
माननीय प्रधानमंत्री महोदय।
आज अरुणाचल प्रदेश को पावर, कनेक्टिविटी, टूरिज्म और हेल्थ सहित अनेक सेक्टर से जुड़े प्रोजेक्ट मिले हैं। ये बीजेपी की डबल इंजन सरकार के डबल बेनिफिट का बेहतरीन उदाहरण है। मैं अरुणाचल वासियों को इन प्रोजेक्ट्स की बहुत बहुत बधाई देता हूं। यहां मंच पर आने से पहले मुझे यहां छोटे मोटे सब व्यापारियों से बातचीत करने का अवसर मिला, उनकी दुकानों में उनके प्रोडक्ट्स देखने का अवसर मिला और उससे भी ज्यादा मैंने उनके उत्साह को अनुभव किया, उनके उमंग को अनुभव किया।
3,700 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന 2 ജലവൈദ്യുത പദ്ധതികളുടെ ശിലാസ്ഥാപനവും പ്രധാനമന്ത്രി നിർവഹിച്ചു. അരുണാചൽ പ്രദേശിലെ സന്ദർശനത്തെ തുടർന്ന് പ്രധാനമന്ത്രി ത്രിപുരയിലേക്ക് യാത്ര തിരിക്കും. തവാങ്ങിൽ കൺവെൻഷൻ സെന്റർ നിർമ്മാണത്തിന് പ്രധാനമന്ത്രി തറക്കല്ലിടും. തുടർന്ന് മധുബരിയിൽ മാതാ ത്രിപുര സുന്ദരി ക്ഷേത്ര സമുച്ചയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും.